പ്രിയപ്പെട്ട ഉസ്താദുമാരെ, കൂട്ടുകാരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. മുത്തുനബിയുടെ ഈ ജന്മസുദിനത്തിൽ ഞാനൊരു കഥ പറയാം. ഒരിക്കൽ നമ്മുടെ മുത്തുനബി ഒരു പൂന്തോട്ടത്തിലൂടെ നടന്നു പോകുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഒട്ടകവും അതിന്റെ യജമാനനും നിൽക്കുന്നത് കണ്ടു. ഒട്ടകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ ഒട്ടകം ഒറ്റക്കരച്ചിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്തേക്ക് ചെന്നു കാര്യം അന്വേഷിച്ചു. അതെ, അത്ഭുതം! നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ ഒട്ടകം തന്റെ കഥന കഥ അറിയിച്ചു. ഈ യജമാനനെ പണിയെടുപ്പിച്ച് പട്ടിണിക്കിടുന്നു, എന്നെ രക്ഷിക്കണം നബിയെ. കാരുണ്യത്തിന്റെ കൽവുമായ മുത്തുനബിക്ക് സങ്കടവും ആ യജമാനനോട് അതികോപവും വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യജമാനനെ ഉപദേശിച്ചു, ഈ ഒട്ടകത്തിന്റെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ ഭയപ്പെടുക. നബിയുടെ താക്കീത്ത് കേട്ട യജമാനൻ ഒട്ടകത്തെ വീട്ടിൽ കൊണ്ടുപോയി നന്നായി പരിപാലിച്ചു, നന്നായി ഭക്ഷണം കൊടുത്തു. ഈ കഥയിൽ നിന്ന് കൂട്ടുകാർക്ക് എന്ത് മനസ്സിലായി? നമ്മളെ മുത്തുനബിക്ക് മനുഷ്യരോട് മാത്രമല്ല ഇത്തരം ജീവികളോടും സ്നേഹമുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഈ കൊച്ചു കഥ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.